നമസ്കാരം. ലൈംഗിക അതിക്രമ കേസിൽ എം എൽ എ രാജിവെക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷിന്റെ ഔചിത്യമാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി വ്യക്തമാക്കി. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് മുകേഷിന് മാത്രം അറിയുന്ന കാര്യമാണ്. ധാർമ്മികപരമായി അവനവനാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടതെന്നും ശ്രീമതി വ്യക്തമാക്കി. കോടതിയിൽ നിയമപരമായ പോരാട്ടം നടക്കുന്ന സമയത്ത് മുകേഷും മറ്റുള്ളവരും വാദം ഉയർത്തി മുന്നിലേക്ക് വരുമ്പോൾ അതിൽ എന്താണ് ശരിതെറ്റ് എന്നൊക്കെ തീരുമാനിക്കാൻ കഴിയുന്നത് കോടതിക്കാണ്. ആ തീരുമാനം വരുന്നതുവരെ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. ഈ സന്ദർഭത്തിൽ മുകേഷിനും അതിജീവിതയ്ക്കും മാത്രമേ അറിയൂ തെറ്റ് ആരുടെ ഭാഗത്താണെന്ന്. അതിൽ തീരുമാനമെടുക്കേണ്ടത് മുകേഷാണെന്നും പി കെ ശ്രീമതി പറഞ്ഞു. കേസിൽ മുകേഷിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷമായിരുന്നു അറസ്റ്റ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മുകേഷിനെ വൈദ്യപരിശോധനയ്ക്കും വിധേയമാക്കി. കൊച്ചിയിലെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് വച്ച് ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയെ തുടർന്നുള്ള കേസിലാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. മരടിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ പരാതി. കേസിൽ എറണാകുളം സെഷൻ കോടതി മുകേഷിന് നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. എം എൽ എ ആയതിനാൽ ഐഡന്റിഫിക്കേഷൻ ആവശ്യമില്ലായിരുന്നു. രണ്ടായിരത്തി പത്തിൽ നടന്ന സംഭവമായതിനാൽ അടിയന്തര തെളിവ് ശേഖരണത്തിന്റെ ആവശ്യമില്ല എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് ജോ കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം ആരോപണത്തിന്റെ പേരിൽ സ്ഥാനം ഒഴിയേണ്ട എന്ന് ശശി തരൂർ പറയുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് കേസില്ലെന്ന് പറഞ്ഞാൽ മന്ത്രിസ്ഥാനത്തിന് എന്ത് സംഭവിക്കുമെന്നാണ് ശശി തരൂർ ചോദിക്കുന്നത്. ലൈംഗിക അതിക്രമം ആരോപിക്കപ്പെടുന്ന mukesh രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുമ്പോഴും തരൂരിന് ഇതേ നിലപാടായിരുന്നു. പോലീസ് അവരുടെ ജോലി ചെയ്തു, ഇത് പാർട്ടിയുടെ നയമല്ല എന്നും വ്യക്തിപരമായ അഭിപ്രായമാണെന്നും തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. എം എൽ എ ആയതിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യാനാകുന്നില്ല എങ്കിൽ മുഖ്യമന്ത്രിക്ക് ആ തീരുമാനമെടുക്കാമെന്നും വ്യക്തമാക്കി.